കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് എൻഎബിഎച്ച് അംഗീകാരം. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന പരിപാടിയിൽ വെച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
ഡിസ്പെൻസറിയിലെ ഡോക്ടറിന്റെയും ജീവനക്കാരുടെയും ആശാപ്രവർത്തകരുടെയും കൂട്ടായ പരിശ്രമമാണ് ദേശീയ അംഗീകാരത്തിലേക്ക് നയിച്ചത്. നിലവിലിവിടെ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സന്ദീപ് കരുൺ ആശുപത്രിയിലെത്തിയിട്ട് 2 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പേയാണ് അംഗീകാരം ലഭിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങളും ചികിത്സാ സംവിധാനങ്ങളും മെച്ചപ്പെട്ടതോടെ ദിവസേന 100-ഓളം രോഗികൾ ഒപി വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്.
നമുക്ക് നമ്മുടെ ആശുപത്രിയിലേക്ക് നാഷണൽ ആയുഷ് മിഷന്റെ എൻഎബിഎച്ച് അക്രഡിറ്റേഷനാണ് കിട്ടിയിട്ടുള്ളത്. അത് മൂന്ന് തരത്തിൽ, മൂന്ന് തലങ്ങളിലൂടെയാണ് നമുക്ക് ഇൻസ്പെക്ഷൻ പോയത്. അത് നമ്മുടെ ജില്ലാ തലത്തിൽ, പിന്നെ സ്റ്റേറ്റ് ലെവലിൽ, നാഷണൽ ലെവലിൽ വന്നു. അങ്ങനെ നമ്മുടെ ആശുപത്രിക്ക് എൻഎബിഎച്ച് സർട്ടിഫിക്കേഷൻ ലെവൽ കിട്ടിയിരിക്കുകയാണ്.
സ്ഥാപനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം, സുരക്ഷാ മാനദണ്ഡങ്ങൾ, ആവശ്യ മരുന്നുകളുടെയും ഉപകരണങ്ങളുടെയും അടിസ്ഥാന ലാബ് പരിശോധനകളുടെയും ലഭ്യത, ആതുര സേവകരുടെ ലഭ്യത, രോഗീ പരിചരണത്തിന്റെ ഗുണനിലവാരം, മരുന്നുകളുടെ ഗുണനിലവാരമുള്ള സംഭരണവും വിതരണവും, അണുബാധ നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അംഗീകാരം ലഭിക്കുന്നത്.
ഡോക്ടറിന്റെയും ഇവിടുത്തെ സ്റ്റാഫുകളുടെയും ഉജ്ജ്വലമായ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചത്. അപ്പൊ ഇതിനുവേണ്ടി പ്രയത്നിച്ച ഡോക്ടറിന് ഒരുപാട് അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം ഡോക്ടറിനോടൊപ്പം തന്നെ പ്രയത്നിച്ച സ്റ്റാഫുകൾ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ ഭരണസമിതിക്ക് അഭിമാനാർഹമായി മാറിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളെ ഈ കട്ടപ്പന നഗരസഭയ്ക്ക് ഇത്തരത്തിൽ ഒരു ദേശീയ പുരസ്കാരം ലഭിക്കുന്നതിന് കാരണമായ ഇവിടെ ഈ ആരോഗ്യ സ്ഥാപനത്തിലെ ഡോക്ടറെയും മറ്റ് എല്ലാ സ്റ്റാഫുകളെയും ഈ ഒരു അവസരം അഭിനന്ദിക്കാൻ കൂടി വിനിയോഗിക്കുകയാണ്.
ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചും രോഗികളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ഥാപനത്തിലെത്തുന്ന രോഗികളോടുള്ള ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചും പൊതുജനങ്ങളോടുള്ള അഭിപ്രായം കൂടി വിലയിരുത്തിയ ശേഷമാണ് അംഗീകാരം നൽകിയത്.